അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒരിക്കൽ സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറാളികളുടെ അടുക്കലേക്ക് നടന്നു പോകുന്നതായ സമയത്ത് ഒരു ഖബറിലേക്ക് നോക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ആ ഖബറിലുള്ള ആളിൻ്റെ വിഷമം കണ്ടപ്പോൾ ആ ഖബറിൽ നിന്നും വിളിച്ചു പറയുകയാണ്, അൽ അമാൻ മിൻ അദാബില്ല, അതിൻ്റെ അദാബിനെ തൊട്ട് അവിടുന്ന് വിളിച്ചു പറയുകയാണ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബില്ല എന്നിങ്ങനെ വിളിച്ചു പറയുകയാണ് ആ ഖബറിലെ അദാബിനെ തൊട്ട്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഖബറിലെ ആൾ ആരാണെന്നറിയാൻ വേണ്ടി ആ പരിസരത്തുള്ള എല്ലാവരെയും വന്ന് വിളിച്ചു വരുത്തുകയും എന്നിട്ട് അതിനുശേഷം ഇതിലേക്ക് ആരാണിതിലെ അറിയാൻ വേണ്ടി എല്ലാവരും വന്ന് സിയാറത്ത് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഒരുമ്മ പറയുകയാണ്, ഞാൻ എൻ്റെ മകൻ്റെ ഖബറിൽ ഞാൻ സിയാറത്ത് ചെയ്യുകയില്ല എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങളുടെ മകൻ വളരെയധികം ശിക്ഷയാണ് ഖബറിൽ അനുഭവിക്കുന്നത് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മ തീരെ അനുസരിക്കുന്നില്ല. അപ്പോൾ ആ ഖബറിലുള്ള അവസ്ഥ അറിയാൻ വേണ്ടി ആ ഉമ്മയെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ആ ഖബറിലേക്ക് ചെവി വെച്ച് കൊടുത്തുകൊണ്ട് ആ ഖബറിലെ അവസ്ഥ അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ ആ ഖബറാളി കിടന്ന് വളരെയധികം നിലവിളിക്കുന്നതായ ശബ്ദമാണ് കേട്ടത്. അത് കേട്ടപ്പോൾ തന്നെ ആ ഉമ്മ ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നുവെന്ന് പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് നാം മാതാപിതാക്കളോട് നാം നല്ല രീതിയിൽ പെരുമാറിയെങ്കിൽ മാത്രമേ അള്ളാഹുവിലേക്ക് നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.